Muvattupuzha മുനിസിപ്പാലിറ്റിയിലെ മൂന്ന്, അഞ്ച്, ഏഴ് വാർഡുകൾ ഉൾപ്പെടുന്ന സൗഹൃദ റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. മാത്യു കുഴൽനാടൻ എം എൽ എ കുടുംബസംഗമവും ഓണാഘോഷവും ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha മുനിസിപ്പാലിറ്റിയുടെ മൂന്ന്, അഞ്ച്, ഏഴ് വാർഡുകളിൽ സ്ഥിതി ചെയ്യുന്ന സൗഹൃദ റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷവും കുടുംബസംഗമവും നടന്നു. ഓണാഘോഷവും കുടുംബസംഗമവും പൊതുയോഗവും Muvattupuzha M L A doctor Mathew Kuzhalnadan ഉദ്ഘാടനം ചെയ്ത് ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. അസോസിയേഷനിലെ S S L C, C B S E, V H S E, plus two, degree വിഭാഗങ്ങളിൽ ഈ വർഷം വിജയിച്ച എല്ലാ കുട്ടികളെയും അവാർഡ് നൽകി ചടങ്ങിൽ അനുമോദിച്ചു. അസോസിയേഷൻ സെക്രട്ടറി മാഹിൻ വെളിയത്തുകുടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ കൗൺസിലർമാരായ അസം ബീഗം, കെ കെ സുബൈർ, നസീർ അലിയാർ, സജിന നിർഷാദ്, ശ്രീകുമാർ, ഷിറാസ്, നിജില, ഐഷ സിദ്ദിഖ്, സക്കീർ, ഷാജി തുണ്ടൻ എന്നിവർ പങ്കെടുത്തു. കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാകായിക പരിപാടികളും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.